വസാരി വസാരി കേറി നോക്കിയടി. കേറി ചെയ് ദുർഗ ടെക്നിക്ക്.
ഇന്റർനാഷണൽ കരാട്ടെ മത്സരത്തിൽ ഇന്ത്യയ്ക്ക് വേണ്ടി വെങ്കലം നേടി കരവാളൂർ ട്രോജൻ ഷിട്ടോറിയു കരാട്ടെ അക്കാദമി താരങ്ങളായ മേധ എസും ദുർഗ ഉദയനും. ഏഷ്യൻ പസഫിക് ഷിട്ടോറിയു ഡോ ഫെഡറേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊൻപത് മുതൽ ഡിസംബർ രണ്ട് വരെ സിംഗപ്പൂരിൽ വെച്ച് നടത്തിയ ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിലാണ് ജേതാക്കൾ വെങ്കലം സ്വന്തമാക്കിയത്. കൂടാതെ ആതിര റോയി, ആദിത് കൃഷ്ണ, അഭിജിത് കൃഷ്ണ, അജോ എന്നിവർ നാലാം സ്ഥാനവും പ്രാർത്ഥന പ്രകാശ് അഞ്ചാം സ്ഥാനവും നേടി. എട്ട് ഒൻപത് വയസ്സുവരെയുള്ള പെൺകുട്ടികളുടെ കത്താ മത്സരത്തിലാണ് കരവാളൂർ ട്രോജൻ ഷിട്ടോറിയു കരാട്ടെ അക്കാദമിയിലെ എസ് മേധ വെങ്കലം നേടിയത്. പതിനെട്ട് മുതൽ മുപ്പത്തിയൊൻപത് വയസ്സുവരെയുള്ള വനിതകളുടെ കുമിത്തെ മത്സരത്തിലാണ് ദുർഗ ഉദയൻ വെങ്കലം സ്വന്തമാക്കിയത്. കരവാളൂർ ട്രോജൻ ഷിട്ടോറിയു കരാട്ടെ അക്കാദമിയിലെ ചെയർമാനും നാഷണൽ റഫറിയുമായ ഷിഹാൻ എസ് ഉല്ലാസ് മാഷിന്റെ ശിക്ഷണത്തിലാണ് മേധയും ദുർഗ ഉദയനും ഇന്റർനാഷണൽ മത്സരത്തിൽ വെങ്കലം നേടിയത്.
നമ്മൾ കരവാളൂർ നമ്മുടെ ട്രോജൻ ഷിട്ടോറി കരാട്ടെ അക്കാഡമിയിൽ നിന്നും നമ്മുടെ ഇൻ്റർനാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിലേക്ക് പോയ വിദ്യാർത്ഥികളാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. കഴിഞ്ഞ ആഗസ്റ്റ് മാസം ഇരുപത്തി നാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിൽ മൈസൂർ വെച്ചിട്ട് നാഷണൽ മത്സരത്തിൽ വിൻ ചെയ്യുകയും ഇവർ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇൻ്റർനാഷണൽ മത്സരത്തിലേക്ക് പങ്കെടുക്കാൻ യോഗ്യത നേടുകയും ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ കഴിഞ്ഞ നവംബർ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് മുതൽ ഡിസംബർ രണ്ട് വരെയായിരുന്നു സിംഗപ്പൂരിൽ വെച്ചിട്ട് ഇൻ്റർനാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഏകദേശം നാൽപ്പത്തിയെട്ടോളം രാജ്യങ്ങൾ പങ്കെടുത്ത മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി നമ്മുടെ കേരളത്തിൽ നിന്നും നമ്മുടെ കൊല്ലം ജില്ലയിൽ നമ്മുടെ കരവാളൂർ ക്ലാസ്സിൽ നിന്നും പങ്കെടുത്ത വിദ്യാർത്ഥികളാണ് ഈ നിൽക്കുന്നത്. ഇപ്പം ഏകദേശം നൂറ്റി നാൽപ്പതോളം കുട്ടികളായിരുന്നു ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ മത്സരത്തിൽ പങ്കെടുത്തത്. അതിലാകെ ഇന്ത്യക്ക് നേടാൻ കഴിഞ്ഞ മെഡൽ പന്ത്രണ്ടോളം മെഡലുകളാണ്. ഈ മെഡലിനകത്ത് നമ്മുടെ കരവാളൂർ ക്ലാസ്സിലുള്ള രണ്ട് കുട്ടികൾക്ക് വെങ്കലം നേടാൻ സാധിച്ചു. മറ്റുള്ളവർക്ക് ഫോർത്ത് പൊസിഷനും ഇങ്ങനെയുള്ള നിരവധി സമ്മാനങ്ങളും നേടാൻ കഴിഞ്ഞു. അപ്പം നമുക്കവിടെ ഇന്ത്യയുടെ ദേശീയ പതാക നമ്മുടെ കരവാളൂരിൻ്റെ മണ്ണിൽ നിന്ന് പോയ വിദ്യാർത്ഥികൾ സിംഗപ്പൂരിൽ ഇത്രയും രാജ്യങ്ങൾക്ക് മത്സരങ്ങൾക്കിടയിൽ വെച്ച് നമ്മുടെ പതാക അവിടെ ഉയർത്താനുള്ള ഭാഗ്യം നമുക്ക് കരവാളൂർ ക്ലാസ്സിനുണ്ടായി. ചിട്ടയായിട്ടുള്ള പരിശീലനവും ഇവർ ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള കഠിനമായിട്ടുള്ള പരിശീലനവും ഉണ്ടായിരുന്നു. ആ രീതിയിൽ അവർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ നല്ലപോലെ പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്തതിൻ്റെ ഒരു ഫലമായിട്ടാണ് നമുക്ക് ഈ ചാമ്പ്യൻഷിപ്പിൽ തിളക്കമാർന്ന വിജയം നേടാൻ സാധിച്ചത്. ഇതിനകത്ത് ഒമ്പത് വയസ്സിൻ്റെ കാറ്റഗറിയിൽ മേധ, നമ്മൾ എടുത്തു പറയുന്നതെന്ന് പറയുമ്പം കൊച്ചുകുട്ടികൾ സാധാരണ ആ മത്സരവേദികളിലൊക്കെ പോവുകയാണെങ്കിലും മറ്റ് ജപ്പാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോടൊപ്പമാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഈ മത്സരവേദികളിൽ നമ്മുടെ കേരളത്തിൽ അല്ലെ ഇന്ത്യയെ പോലുള്ള ഒരു ചെറിയ രാജ്യം, കാരണം ജപ്പാൻ പോലെയുള്ള ഒരു രാജ്യത്തിൻ്റെ ആയോധന കലയാണ് കരാട്ടെ എന്ന് പറയുമ്പം നമ്മൾ കടമെടുത്ത് പഠിക്കുന്ന ഈ ആയോധന കല അവിടെയുള്ള വിദ്യാർത്ഥികളോടൊപ്പം തന്നെ മത്സരിക്കുകയും വിജയിക്കുകയും നേടുക എന്ന് പറയുമ്പം ഒരു അഭിമാന നിമിഷമാണ്. ഒമ്പത് വയസ്സുള്ള കുട്ടികളുടെ കത്തയുടെ സെഷനിലാണ് മേധ മത്സരിക്കുകയും അതിൽ വെങ്കലം നേടുകയുണ്ടായി. അതേപോലെ തന്നെ ദുർഗാ ഉദയൻ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ഒമ്പത് വയസ്സ് വരെയുള്ള കാറ്റഗറിയിലാണ് മത്സരിച്ചത്. അപ്പോൾ അതൊരു വലിയ കാറ്റഗറിയാണ്. ആ കാറ്റഗറിയിൽ ഫൈറ്റിംഗ് മത്സരത്തിലാണ് മത്സരിച്ചത്. ഫൈറ്റിംഗ് മത്സരത്തിൽ ദുർഗാ ഉദയന് തേർഡ് വെങ്കലം നേടാൻ സാധിച്ചു. അതുപോലെ ആതിര റോയ്, ആതിര റോയിയും അതേപോലെ തന്നെയാണ്. ഇവർ രണ്ടും ഏജിൻ്റെ കാറ്റഗറിയിൽ വ്യത്യസ്തമായിട്ടാണെങ്കിലും ഒരേ പിന്നെ അതായത് പതിനെട്ട് മുതൽ മുപ്പത്തി ഒമ്പത് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഇതിനകത്ത് വെയിറ്റ് വെച്ച് നോക്കുമ്പോൾ കാറ്റഗറി വ്യത്യാസമായിരുന്നു. അതിനകത്ത് വേറെ കാറ്റഗറിയിൽ നാലാം സമ്മാനവും നേടാൻ ആതിരയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ആദിത് കൃഷ്ണ, അഭിജിത് കൃഷ്ണ ഇവർ രണ്ടുപേരും നമ്മുടെ ഓക്സ്ഫോർഡ് സ്കൂളിലെ വിദ്യാർത്ഥികൾ കൂടിയാണ്. സ്കൂളിൻ്റെ പേരിലാണ് അവർ അവിടെ മത്സരിക്കാൻ ഇറങ്ങിയത്. ഇവർക്കും നാലാം സമ്മാനം നേടിയെടുക്കാൻ കുമിത്തെ വിഭാഗം, അതായത് ഫൈറ്റിങ്ങിൽ നേടിയെടുക്കാനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
സ്വർണം നേടിയ ഒൻപത് വയസ്സുള്ള മേധ എസ് കഴിഞ്ഞ വർഷം ജില്ലാ അസോസിയേഷൻ നടത്തിയ മത്സരത്തിൽ ഒന്നാം സ്ഥാനവും കോഴിക്കോട് നടന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുകയുമുണ്ടായി. ഈ വർഷം നടന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലും കത്താ മത്സരത്തിലും കുമിത്തെ മത്സരത്തിലും ഒന്നാം സ്ഥാനവും മൈസൂരിൽ നടന്ന നാഷണൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനവും നേടുകയുണ്ടായി.
എൻ്റെ പേര് മേധ. ഞാൻ നവംബർ ഇരുപത്താറ് തൊട്ട് രണ്ടാം തീയതി ഡിസംബർ രണ്ടാം തീയതി വരെ സിംഗപ്പൂരിൽ വെച്ച് നടന്ന ഇൻ്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ച് എട്ട് ഒമ്പത് വയസ്സ് പെൺകുട്ടികളുടെ കത്ത സെക്ഷനിലായിരുന്നു ഞാൻ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ രാജ്യങ്ങളുണ്ടായിരുന്നു എൻ്റെ കൂടെ മത്സരിക്കാൻ. അതിലെനിക്ക് വെങ്കലം നേടാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്നെ പഠിപ്പിക്കുന്നത് ഷിഹാൻ ഉല്ലാസ് സെൻസെയാണ്. പിന്നെ വെങ്കലം നേടിയതിൽ വളരെ സന്തോഷമുണ്ട്.
വെങ്കലം നേടിയ ദുർഗാ ഉദയൻ കഴിഞ്ഞ സംസ്ഥാന ദേശീയ മത്സരത്തിൽ രണ്ടാം സ്ഥാനവും നേടിയിരുന്നു. ചിട്ടയായ പരിശീലനത്തിലൂടെയാണ് ഈ കുട്ടികൾ തിളക്കമാർന്ന വിജയങ്ങൾ നേടിയത്. News desk, Mudra vision.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen golden diamond, post office junction, Punalur.